മൃദുല പ്രധാന കഥാപാത്രത്തിലെത്തുന്ന പുതിയ ഒരു സീരിയലിൻ്റെ ഒരു പുതിയ അവതരണം തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു വാർത്ത എന്ന് തന്നെ പറയാം. സിത്താര എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ സീരിയൽ എല്ലാവരും ഇപ്പോൾ കാത്തിരിക്കുകയാണ് എന്നുകൂടി പ്രേക്ഷകരെല്ലാവരും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയൽ ഇപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. ആശംസകൾ അറിയിച്ച് ഒരുപാട് പേർ ഇപ്പോൾ എത്തുകയാണ്. മൃദുലയ്ക്കാണ് കൂടുതലും ആശംസകൾ എത്തുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷം മൃദുല മറ്റൊരു പരമ്പരയിലൂടെ വരുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന അടുത്ത ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഇതിനു മുൻപ് മൃദുല അഭിനയിച്ച സീരിയൽ ഇഷ്ടം മാത്രം എന്നതായിരുന്നു. അത് അവസാനമായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തതുപോലെ ഒന്നര മണിക്കായിരുന്നു. ആദ്യം അത് ഏഴര മണിക്കും എട്ടര മണിക്കുമെല്ലാം സംപ്രേഷണം ചെയ്തു കഴിഞ്ഞ് വീണ്ടും അത് ഒന്നര മണിക്ക് സംപ്രേഷണം ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ചെറിയ ഒരു സംശയമുണ്ടായിരുന്നു. പ്രേക്ഷക പ്രീതി കുറഞ്ഞു വരികയാണോ എന്നതായിരുന്നു മറ്റുള്ളവരുടെയും സംശയം. ഇഷ്ടം മാത്രമേൽ നിന്ന് ഇനി പിന്മാറുമോ, എന്നിട്ട് ഇനിയിപ്പോൾ സിത്താരയിലേക്ക് വരുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതോ ഇഷ്ടം മാത്രം ഇനി നിന്നു പോകുമോ എന്നതാണ് അടുത്ത ചോദ്യം. ആ ചോദ്യങ്ങൾക്കിടയിൽ തന്നെ പ്രേക്ഷകർ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. മൃദുലയോടുള്ള സ്നേഹം പ്രേക്ഷകർ എപ്പോഴും അറിയിക്കാറുണ്ട്. മൃദുലയുടെ ഇഷ്ടം മാത്രം പരമ്പരയായാലും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. ആദ്യം ഏഴരയ്ക്കും ആറരയ്ക്കും എട്ടരയ്ക്കുമൊക്കെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന സീരിയൽ പിന്നീട് ഒന്നരയ്ക്ക് മാത്രമായി ചുരുങ്ങി. ഏഷ്യാനെറ്റ് അത്തരത്തിൽ ചെയ്യുമ്പോൾ തന്നെ അതിന് റേറ്റിംഗ് കുറവാണെന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയാറുണ്ട്. എന്നാൽ മൃദുലയുടെ സീരിയലുകൾക്ക് അത്തരത്തിലൊരു റേറ്റിംഗ് അല്ല ലഭിക്കുന്നതെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ മൃദുല സീരിയലിൽ നിന്ന് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ മൃദുല തൻ്റെ ബിസിനസ്സിലും കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ട് കൂടുതൽ സമയവും സീരിയലിലേക്ക് നോക്കി നിൽക്കാനുള്ളൊരു ഒരു വലിയ രീതിയിലേക്ക് പോകുമോ എന്നും സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ട് സീരിയൽ അഭിനയിക്കാനുള്ളൊരു വലിയൊരു ഭാഗ്യം ഇപ്പോൾ ഇനി മൃദുലയ്ക്ക് സമയമായി ലഭിക്കുമോ എന്നതാണ് അടുത്ത ചോദ്യമായി നിൽക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് സിത്താരയുടെ പേര് വരുന്നത്. സിത്താര ഇനി വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും അതിലേക്ക് തന്നെയായിരിക്കും നോക്കുക. കാരണം കൂടുതൽ പ്രേക്ഷകരും കാത്തിരിക്കുന്നൊരു സീരിയൽ തന്നെയാണ് സിത്താര. അത് പ്രേക്ഷകരുടെ അടുത്തേക്ക് വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ അത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്നും വളരെ കൃത്യമായി തന്നെ ഇത് പറയുകയും ചെയ്യുന്നു എന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയോട് വളരെയധികം നന്നായി പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം കൃത്യമായി സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്ന വാർത്തയുമായി ഇത് മാറുകയാണ്. ആരാധകർക്ക് ഇത് വളരെയധികം സ്നേഹമാണ് എന്നുകൂടി പറയുന്നു. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്ത പ്രത്യേകം പ്രത്യേകം ആരാധകർക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്നതും ശ്രദ്ധിക്കാറുണ്ട് എല്ലാവരും. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ പറ്റുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.